kerala മുസ്ലിം ജനവിഭാഗത്തിലെ മതപണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൊണ്ണൂറ്റിയെട്ടാം പിറവി ദിനം വിവിധയിടങ്ങളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
kerala മുസ്ലിം ജനവിഭാഗത്തിലെ മതപണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൊണ്ണൂറ്റിയെട്ടാം പിറവി ദിനം വിവിധയിടങ്ങളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. തട്ടുമ്മൽ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ S Y S, S K S S F, P T A കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. S Y S president Muhammad Kunhi M T പിയുടെ അധ്യക്ഷതയിൽ ടി പി മുസ്തഫ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് committee president Ismail Haji, S Y S secretary Mujeeb Pulukkool, Ummer Maulavi Mokkode, P T A president Muhammad master എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു.
Mujeeb, P T A president Muhammad, മറ്റ് രക്ഷിതാക്കളെ, അധ്യാപകരെ, അതുപോലെ തന്നെ മുഹമ്മദ് അലി ഉസ്താദ്, സുദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗം നടത്താനുള്ള ഒരു സമയമല്ല. നമുക്കറിയാം, വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ നമുക്കറിയാം, ഈ ചടങ്ങ് കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുക വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലൊക്കെ പോകേണ്ട സമയമായി വരികയാണ്. നമുക്കിന്നിവിടെ നമുക്കറിയാം, സമസ്തയുടെ തൊണ്ണൂറ്റെട്ടാം വാർഷികം.
സദർ മുഅല്ലിം മുജീബ് റഹ്മാൻ ഇർഫാനി സ്വാഗതവും S K S S F president K Abdulla നന്ദിയും പറഞ്ഞു.
പോകുന്ന കുട്ടികളുടെ പഠനത്തിന് തടസ്സമാകുമെന്നും കൂടുതലായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും വരക്കൽ തങ്ങളുടെ ആ അന്നത്തെ ഒരു നേതൃത്വത്തിൽ സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാർ കെട്ടിപ്പടുത്തിയ ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ.
الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم، صراط الذين أنعمت.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.